ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വണ്ടി എടുക്കാനാണ്.
ഹോണ്ടന്റെ യൂണിക്കോൺ.
യൂണിക്കോണില്ലേ, ഹോണ്ടന്റെ ഷോറൂം എത്തിയിരിക്കുന്നു ഗൈസ്. ഇനി വണ്ടി എടുത്തിട്ട് ഏത് വണ്ടി എടുക്കണേ നമ്മള്? ഹോണ്ടന്റെ ഏത്?
യൂണിക്കോൺ.
യൂണിക്കോണാ? ഒരു രക്ഷയില്ല. ക്യാഷ് ഞങ്ങളെടുത്തു. ഭയങ്കര ക്യാഷ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു വിഷയമല്ല ഗൈസ്.
ഫുൾ എമൗണ്ട് എടുക്കും.
പക്ഷെ വണ്ടി എടുക്കാനൊന്നല്ല കേട്ടാ.
ഇവനാണ് പൈസ.
ഞങ്ങള് വേറെ അതുക്കും മേളില്.
ഇവനാണത് വാങ്ങിയത്.
ഇവനാണ് അത് വാങ്ങിയത് സാർ.
ഇവനാണത് വാങ്ങിയത്. അതിന് മാത്രം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ
ഞങ്ങളൊരു വണ്ടി വാങ്ങിയിട്ടല്ല, ഞങ്ങളെ ക്യാഷിന്റെ ഇത് തെളിയിക്കാൻ പോണേ. കാണിച്ചുതരാം എങ്ങോട്ടാണ് പോണെന്നുള്ളത് ഞങ്ങൾ കാണിച്ചുതരാം. ഞാൻ പറഞ്ഞില്ല വണ്ടി എടുക്കാനല്ല, ഞങ്ങളൊരു ബാങ്ക് വാങ്ങിക്കാൻ തന്നെയാണ് വന്നത്. നോക്കേ ഗൈസ്, ക്യാഷുകാരൻ ഇവനാണ്. ഞങ്ങൾ ക്യാഷ് കേട്ട് എടുക്കണോക്ക്. കണ്ടാൽ തന്നെ ഒരു മോഹൻലാലിന്റെ എവിടേക്കോ ഒരു കട്ടുണ്ട്. നോക്കി ഇട് ഇട് ക്യാഷ് എടുക്കണോക്ക്. ഒരു സംഖ്യ ഉണ്ട് ചെക്കൻ്റെ അടുത്ത്. ഇവന്റെ വാപ്പ വന്ന് അംബാനിന്റെ, ഇവര് അംബാനിന്റെ എന്തൊക്കെ ഒരു കുടുംബാന്ന് കൊണ്ടല്ലേ ആനെന്തോ. എത്രടാ നമ്മക്കും കാണിച്ചോണ്ടാ.
5000.
5000 റിയാല് നാട്ടിലത്തെ ഒരു ഒന്നരന്റെ അടുത്ത് വരും. പെഗല്ലട്ടാ, 1.5 ലക്ഷത്തിന്റെ അടുത്ത് വരും. കണ്ടു കഴിഞ്ഞാൽ അനന്ത് കണ്ടു മാറുന്നേ. ഇവർ രണ്ടാളും കണ്ടു കഴിഞ്ഞാല് ആ പൃഥ്വിരാജിന്റെ ഇതുണ്ടല്ലോ റോബിൻ ഹുഡ്, അതിൽ കൊള്ളടിക്കാൻ പോവല്ലോ ഈ ഒരു ലുക്കില്ലേ. നോക്കി, ഇവനാണ് പൈസക്കാരൻ, ക്യാഷുകാരൻ. പക്ഷെ ഇത് 2 മിനിറ്റ് കൊണ്ട് തീരുട്ടാ. ഞങ്ങളെ അക്കൗണ്ടിന് ഇങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ ഞങ്ങളെ വീഡിയോ അധികം നൈറ്റിലാണ് അയക്കാറ്. മീൻസ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നൈറ്റിലാണ് അയക്കാറ് വീഡിയോ എടുക്കല്, മനസ്സിലായോ? അല്ലാണ്ട് എന്താ പറയുക, രാവിലെ മൊത്തം ഉറക്കം, രാത്രി വീഡിയോ എടുക്കലും, ഇതൊക്കെ തന്നെ ആയിക്കാരം നമ്മളെ ലൈഫിൽ അധികം വീഡിയോസിലും കാണല്. ഞാൻ കാണിച്ചു തരാം കുറച്ചും കൂടി കാഴ്ചകൾ. ഇഷ്ടപ്പെട്ടാണെങ്കിൽ എന്താ പറയുക, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കണൊക്കെ അടിച്ചു പൊട്ടിക്കുക. ഇപ്പം ഞങ്ങൾ പോണത് ഗൈസ് നേരെ ആ കാണുന്ന ഷോപ്പതാ, അതിൽ പോയിട്ട് ഷവർമ അടിക്കാനാണ്. ആ ടൈം എപ്പാണ്? ടൈം 3:41 സുബൈക്ക്. എല്ലാവരും കിടന്നുറങ്ങുന്ന ടൈമിലാണ് ഞങ്ങളെ പരിപാടി.